ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വേണ്ട ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ബ്രെഡും അതുപോലെ പാലും വെച്ച് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു pudding റെഡിയാക്കാം. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കിന് നമുക്ക് റെഡിയാക്കി എളുപ്പം വെക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. അപ്പം തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ട് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം പുഡിങ്ങിന് വേണ്ടി ഞാൻ ആദ്യം ഇവിടെ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കൊരു കൊച്ചു ബൗളിലേക്ക് അതിലെ കുറച്ച് പാത്രം ഒരു മൂന്നാല് സ്പൂണ് പാലൊഴിച്ച് കൊടുക്കാം. ബാക്കി നമുക്ക് തിളപ്പിക്കാനുള്ള ഏത് പാത്രമാണോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാറ്റി വെച്ച് ഇതിലേക്ക് കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഞാൻ വാനിലയുടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കതിനകത്തേക്ക് മൂന്ന് സ്പൂണ് കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഈ സ്പൂണിന് ഞാൻ മൂന്ന് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വാനിലയോ സ്ട്രോബെറിയോ ഏത് ഫ്ലേവറിൻ്റെ വേണേലും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാല് ആദ്യം ചൂടാക്കാനായിട്ട് വെക്കാം. പാലിവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാനിവിടെ ഒരു ഫ്രൈ പാനും ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. റോസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഈ അരികൊന്നും വെട്ടിക്കളയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരികെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിത് ഒന്നായിട്ട് വെച്ച് റോസ്റ്റ് ചെയ്ത ശേഷമാണ് അത് ചെറിയ പീസാക്കുന്നത്. അപ്പം നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയൊരു ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബട്ടറെല്ലാം ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ബ്രെഡിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ റോസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവുന്നതാണ്. പാലിപ്പോൾ ഇവിടെ നമ്മുടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. അവരവരുടെ മധുരത്തിനനുസരിച്ചുള്ള മധുരം ഇട്ട് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്താൽ ഒന്നുകൂടൊരു ടേസ്റ്റായിരിക്കും. നമ്മളിത് നന്നായിട്ട് ഒന്ന് ഇതായ ശേഷം മധുരം ഒന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡർ ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം മാത്രം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ബാക്കിയും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതൊഴിച്ച് കൊടുത്തൊരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ട് ഒത്തിരി അങ്ങ് കുറുകി വരേണ്ട ആവശ്യമില്ല. ഇതിപ്പം നന്നായിട്ടൊന്ന് കുറുകി വരും. ഉണ്ട്. ഇപ്പം നമ്മളത് കസ്റ്റർഡ് പൗഡർ ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുറുകി പോകേണ്ട ആവശ്യമില്ല, ഈ ഒരു അളവിൽ മതി. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ചെയ്തത് ഞാനിവിടെ തന്നെ ചെറിയ പീസാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാനുള്ള ട്രേയിലേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ബ്രെഡ്, നമ്മുടെ ബ്രെഡെല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുന്ന ട്രേക്കകത്താണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത ശേഷം നമ്മുടെ അടുത്ത് നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് തണുത്ത ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് വേണേ തണുപ്പിച്ച ശേഷം ഉപയോഗിക്കാവുന്നതാണ്.
ഇതിപ്പോൾ നമുക്ക് തണുത്ത ശേഷം, ഇത് ചൂടാറിയ ശേഷം നമുക്ക് തണുപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
തണുപ്പിക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം നന്നായിട്ട് ചൂടാറിയ ശേഷം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
ഇതിന് ഇത് നന്നായിട്ട് സെറ്റായി വരും. ഇപ്പം നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സെറ്റായിട്ടുണ്ട്. നിങ്ങൾ ബ്രെഡും പാലും മേടിക്കുമ്പോൾ ഇത് നമ്മുടെ അടുത്ത് കസ്റ്റർഡ് പൗഡർ ഇല്ലെങ്കിൽ കോൺഫ്ലവർ ആയാലും ചേർത്താൽ മതി. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.